പ്രിയപ്പെട്ട കർഷകരെ എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഓണക്കാലം വരാൻ പോവുകയാണ്. അത്തം മുതൽ തിരുവോണം വരെയാണ് ഓണക്കാലത്ത് പൂക്കൾക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള സമയം എന്നത്. ഇപ്പോൾ കേരളത്തിൽ എല്ലായിടത്തും ഓണക്കാല പുഷ്പകൃഷിയുടെ പ്ലാന്റിംഗ് നടിയിൽ വിജയകരമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ ഓണക്കാലത്തിന് നമുക്ക് അത്തം മുതൽ തിരുവോണം വരെ സമൃദ്ധമായിട്ട് പൂ ലഭിക്കണമെങ്കിൽ നമുക്ക് കൃത്യമായി ചിട്ടയോടുകൂടിയുള്ള വളപ്രയോഗങ്ങൾ നമ്മുടെ കൃഷിയിടത്തിൽ ചെയ്താൽ മാത്രമേ നമുക്ക് നന്നായിട്ട് പൂക്കൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റൂ. അപ്പോൾ ചെണ്ടുമല്ലി കൃഷിക്ക് എന്തൊക്കെ വളപ്രയോഗങ്ങൾ ചെയ്യണമെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ഒരു കൃഷി ലാഭകരമാകണമെങ്കിൽ കുറഞ്ഞത് ഒരു 3 മുതൽ 6 മാസം വരെയെങ്കിലും വിപണിയിൽ ഒരു വില സ്ഥിരത ഉണ്ടായിരിക്കണം. പക്ഷെ ചെണ്ടുമല്ലിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തം മുതൽ തിരുവോണം വരെയുള്ള 10 ദിവസം മാത്രമേ മാർക്കറ്റിൽ കേരളത്തിൽ ആവശ്യകതയുള്ളൂ. ഇപ്പോൾ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് പുഷ്പം എന്നത്. അപ്പോൾ അവിടെ എല്ലായിടത്തും ഓരോ ജംഗ്ഷനിൽ പോയാലും ധാരാളം പൂ വിപണികളുണ്ട്. പക്ഷെ കേരളത്തിൽ അതുപോലെയുള്ള ഒരു വിപണന സംവിധാനം പൂക്കൾക്കില്ല എന്നത്. അപ്പോൾ വളരെ കുറച്ച് വളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ കാശ് കളയാതെ നമുക്ക് വളരെ കുറച്ച് കാശ് ഉപയോഗിച്ചുകൊണ്ടുള്ള വളപ്രയോഗ രീതി നമുക്ക് കൃഷിയിടത്തിൽ നടത്തിക്കൊണ്ട് ധാരാളം പൂക്കൾ വിരിയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. ചെടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ വളങ്ങൾ ചിട്ടയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ ചെടികൾ നന്നായിട്ട് വളരുകയും ധാരാളം പൂക്കൾ ഉണ്ടാവുന്നതിന് അത് സഹായമാവുകയും ചെയ്യും. 10 സെന്റ് സ്ഥലത്ത് നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെണ്ടുമല്ലി കൃഷി ചെയ്യുമ്പോൾ എന്തൊക്കെ വളപ്രയോഗം ചെയ്യണം എന്നതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ പോലും വീട്ടുവളപ്പിലും നമ്മുടെ മട്ടുപ്പാവിലൊക്കെ ചെണ്ടുമല്ലി ചെടികൾ ഓണപ്പൂക്കൾ കൃഷി ചെയ്യുന്ന കർഷകർക്ക് കൂടെ സഹായമാവുന്ന തരത്തിൽ ഒരു ചെടിക്ക് എന്തൊക്കെ വളപ്രയോഗം കൂടെ ചെയ്യണം എന്ന കണക്കൂടെ ഞാൻ ഇതിനോടൊപ്പം പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് കൃഷി ചെയ്യുക. അപ്പോൾ നമുക്ക് 10 സെന്റ് സ്ഥലത്ത് കൃഷി ചെയ്യാനായിട്ട് നല്ല സ്ഥലം തിരഞ്ഞെടുക്കുക. സ്ഥലം തിരഞ്ഞെടുത്ത ശേഷം ഒരു സെന്റിന് ഒരു 2.5 മുതൽ 3 കിലോ കുമ്മായ വസ്തുക്കൾ മണ്ണിൽ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മണ്ണിൽ ചേർത്ത് ഇളക്കി നമുക്ക് വെള്ളം, ഇപ്പം മഴക്കാലമാണ്, മഴക്കാലമായതിനാൽ വെള്ളക്കെട്ടുള്ള സ്ഥലമാണെങ്കിൽ മഴ പെയ്ത് വെള്ളം കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ അവിടെ വാരങ്ങൾ എടുത്തുകൊണ്ട് ഒരു 2 അടി ഉയരമുള്ള ഒരു 1.5 അടി വീതിയുള്ള വാരങ്ങൾ എടുത്തുകൊണ്ട് വാരങ്ങളിൽ നന്നായിട്ട് ജൈവവളങ്ങളൊക്കെ ചേർത്ത് അതോടൊപ്പം തന്നെ ഒപ്പം കുറച്ച് ചെറിയ തോതിൽ രാസവളം കൂടെ ചേർത്ത് നമുക്ക് മണ്ണൊരുക്കിയ ശേഷം നമുക്ക് കൃഷി ആരംഭിക്കാവുന്നതാണ്. കുമ്മായ വസ്തുക്കൾ നമ്മൾ മണ്ണിൽ ചേർത്ത് കഴിഞ്ഞാൽ ഒരു 10 മുതൽ 15 ദിവസം കഴിഞ്ഞ് മാത്രമേ ജൈവവളങ്ങളും രാസവളങ്ങളൊക്കെ നമ്മുടെ മണ്ണിൽ ചേർക്കുവാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് നന്നായിട്ട് മണ്ണൊരുക്കി വാരങ്ങളൊക്കെ കോരി ജൈവവളങ്ങളും രാസവളങ്ങളൊക്കെ നന്നായിട്ട് ചിട്ടയോടുകൂടി ശാസ്ത്രീയമായ കണക്ക് പ്രകാരം ചെയ്ത് അതിൽ നമുക്ക് 20 മുതൽ 25 ദിവസം പ്രായമായ ചെണ്ടുമല്ലി തൈകൾ നടാവുന്നതാണ്. അപ്പോൾ നന്നായി ഒരു സെന്റ് സ്ഥലത്ത് അടിവളമായി നമുക്കൊരു 150 മുതൽ 200 കിലോ ജൈവവളം ചേർക്കാം. കോഴിവളമോ കാലിവളമോ മറ്റ് ജൈവവളങ്ങളോ നമുക്ക് അടിവളമായി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ചെറിയ അളവിലുള്ള രാസവളം കൂടെ ചെയ്യണം. 10 സെന്റ് സ്ഥലത്ത് 3 കിലോ യൂറിയ, യൂറിയ എന്ന് പറഞ്ഞാൽ നൈട്രജൻ അടങ്ങിയിട്ടുള്ള ചെടികൾക്ക് വളർച്ച പ്രദാനം ചെയ്യാൻ കഴിവുള്ള ഒരു രാസവളമാണ്. 3 കിലോ യൂറിയ നമുക്ക് അടിവളമായിട്ട് തന്നെ കൊടുക്കാം. അതോടൊപ്പം തന്നെ 20 കിലോ സിംഗിൾ സൂപ്പർ ഫോസ്ഫേറ്റ് അല്ലെങ്കിൽ ഫാക്ടംഫോസ് അല്ലെങ്കിൽ രാജ് ഫോസ്, ഇവയിൽ ഏതെങ്കിലും ഒന്ന് 20 കിലോ നമുക്ക് അടിവളമായി ചേർത്ത് കൊടുക്കാം. അത് ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ള വളമാണ്. നമ്മൾ ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ ചെടിക്ക് കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടികളുടെ വേര് വളർച്ച കൂടുന്നു. അതോടൊപ്പം തന്നെ ചെടികളുടെ തണ്ടുകൾക്കൊക്കെ നല്ല വളർച്ച കിട്ടുന്നതിന് ഇത് വളരെ സഹായമാകും. അതുകൊണ്ട് നമ്മൾ ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ള വളങ്ങളും നമ്മൾ അടിവളമായിട്ട് തന്നെ കൊടുക്കണം. കഴിഞ്ഞാൽ ചെടികൾ നന്നായിട്ട് പൂക്കുന്നതിനും കായ്ക്കുന്നതിനും, ചെടികൾ നന്നായിട്ട് പൂക്കുന്നതിനും വലിപ്പമുള്ള പൂക്കൾ കിട്ടുന്നതിനും പൂക്കൾക്ക് നല്ല നിറം കിട്ടുന്നതിനൊക്കെ സഹായിക്കുന്ന ഒരു ഘടകം എന്നത് പൊട്ടാഷാണ്. അപ്പോൾ പൊട്ടാഷും നമുക്ക് അടിവളമായി കൊടുക്കേണ്ടതുണ്ട്. ഒരു 3 കിലോ പൊട്ടാഷ് 10 സെന്റിന് നമുക്ക് അടിവളമായി നമുക്ക് മണ്ണൊരുക്കുന്ന സമയത്ത് തന്നെ ചേർത്തുകൊണ്ട് നമ്മൾ ചെടികൾ നടുകയാണെങ്കിൽ ചെടികൾക്ക് തുടക്കത്തിൽ തന്നെ നല്ല വളർച്ച കിട്ടുന്നതിന് സഹായമാവും. അപ്പോൾ നമ്മൾ ചെടികൾ ഒരു 4 മുതൽ 5 പ്രായമായ 20 മുതൽ 25 ദിവസം പ്രായമായ ഇളം തൈകൾ നമ്മൾ കൃഷിയിടത്തിലേക്ക് പറിച്ചു നട്ട ശേഷം നമ്മൾ എല്ലാ ദിവസവും മഴയില്ലാത്ത ദിവസങ്ങളിൽ എല്ലാ ദിവസവും ജലസേചനം കൊടുക്കുക. മഴയുള്ള ദിവസമാണെങ്കിൽ മഴ ഉള്ള ദിവസങ്ങളിൽ ജലസേചനം കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മഴയില്ലാത്ത ദിവസങ്ങളിൽ ചിട്ടയായിട്ടുള്ള ജലസേചനം കൊടുക്കുക. നമുക്ക് ആദ്യത്തെ വളപ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25-ാം ദിവസമാണ്. 25-ാം ദിവസം എന്ന് പറഞ്ഞാൽ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് ചെടിയുടെ ചുവട്ടിൽ കൊടുക്കേണ്ടത്. രാസവളങ്ങൾ കൊടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, രാസവളങ്ങൾ നേരിട്ട് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ ധാരാളം മൂലകങ്ങളുടെ നഷ്ടമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ രാസവളങ്ങൾ നമ്മൾ ചെടിയുടെ ചുവട്ടിലിട്ട് ജലസേചനം നടത്തുമ്പോൾ വെള്ളത്തിലൂടെ മൂലകങ്ങളുടെ നഷ്ടം സംഭവിക്കാം. അതോടൊപ്പം തന്നെ നമ്മളിടുന്ന രാസവളങ്ങളെല്ലാം ബാഷ്പമായി പോകുമ്പോഴും മൂലകങ്ങളുടെ നഷ്ടമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ജൈവവളങ്ങളുമായിട്ട് മിക്സ് ചെയ്ത് വേണം നമ്മൾ ചെടികളുടെ ചുവട്ടിൽ ഈ രാസവളങ്ങൾ കൊടുക്കേണ്ടത്. അപ്പൊ നമുക്ക് പ്രധാനമായിട്ട് നമ്മൾ എത്ര രാസവളമാണോ നമ്മൾ എടുക്കുന്നത് അതിന്റെ ഒരു 5 മുതൽ 10 ഇരട്ടി ജൈവവളമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വേണം നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഈ രാസവളങ്ങൾ കൊടുക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഒരു ചെടിയുടെ രാസവള പ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെടികൾ നടുന്ന സമയത്ത് തന്നെ ഒരു 10 ഗ്രാം യൂറിയ, 10 ഗ്രാം എന്ന് പറഞ്ഞാൽ 1 സ്പൂൺ യൂറിയ, അതോടൊപ്പം തന്നെ 6 സ്പൂൺ സിംഗിൾ സൂപ്പർ ഫോസ്ഫേറ്റ് അല്ലെങ്കിൽ രാജ്ഫോസ് ഒരു 6 സ്പൂണ്, അതോടൊപ്പം തന്നെ 1 സ്പൂൺ പൊട്ടാഷ് എന്നിവ ജൈവവളങ്ങൾ അതിന്റെ ഒരു 5 മുതൽ 10 ഇരട്ടി ജൈവവളമായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ചെടി നടുന്നതിന് മുന്നോടിയായി നമ്മുടെ കുഴികളിലാണെങ്കിൽ കുഴികളിൽ അല്ലെങ്കിൽ വാരങ്ങളിലായാലും നമ്മൾ ചെറിയ കുഴികളെടുത്ത് തന്നെ നടണം. അപ്പോൾ ആ കുഴികളിൽ ഈ ജൈവവളമായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ കൊടുത്ത് മേൽമണ്ണുമായിട്ട് നന്നായിട്ട് കുഴച്ച ശേഷം മാത്രമാണ്, കുഴച്ച് നന്നായിട്ട് തടം ഒരുക്കിയ ശേഷം മാത്രമാണ് നമ്മളതിൽ തൈകൾ നടേണ്ടത്. അപ്പോൾ അടിവളമായിട്ട് നമ്മൾ വളപ്രയോഗം ചെയ്ത് ചെടികൾ നട്ട് കൃത്യതയോടുകൂടിയുള്ള ജലസേചനമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 25-ാം ദിവസത്തെ വളപ്രയോഗം നടത്താം. ഇപ്പൊ നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഒരു ചെടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഘടകം നൈട്രജനാണ്. ഇപ്പൊ നൈട്രജൻ അടങ്ങിയിട്ടുള്ള രാസവളമായിട്ടുള്ള യൂറിയ നമുക്ക് 1 സ്പൂൺ വീതം ഒരു ചെടിയുടെ ചുവട്ടിൽ കൊടുക്കാം. ഒരു 10 സെന്റിനൊക്കെ ആകുമ്പോൾ ഒരു 2 കിലോ യൂറിയ ഉണ്ടെങ്കിൽ നമുക്ക് ഓരോ സ്പൂൺ വീതം എല്ലാ ചെടികളുടെയും ചുവട്ടിലിടാം. 1 സെന്റ് സ്ഥലത്ത് ഒരു 100 മുതൽ 150 തൈകൾ വരെ, ഇപ്പൊ ഒരടി അകലത്തിൽ നടുകയാണെങ്കിൽ 150 തൈകളൊക്കെ നമുക്ക് ഒരു സെന്റ് സ്ഥലത്ത് തന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു 1.5 അടി അകലത്തിൽ അല്ലെങ്കിൽ ഒരു 45 സെന്റിമീറ്റർ അകലത്തിലാണ് നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു സെന്റിന് കുറഞ്ഞത് ഒരു 100 ചെടികളെങ്കിലും നമുക്ക് അവിടെ നടാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒരു ചെടിക്ക് ഒരു സ്പൂൺ യൂറിയ, ഒരു 10 ഗ്രാം യൂറിയ അതിന്റെ ചുവട്ടിൽ കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ജലസേചനം നടത്തുക. യൂറിയ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ജൈവവളങ്ങളുമായിട്ട് അതിന് നമ്മൾ എത്രയാണോ യൂറിയ കൊടുക്കുന്നത് അതിന്റെ 5 മുതൽ 10 ഇരട്ടി ജൈവവളമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ചെടികളുടെ ചുവട്ടിൽ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് ചെടികൾക്ക് നല്ല വളർച്ചയുണ്ടെങ്കിൽ ഒരു 25 മുതൽ 30 ദിവസം കഴിയുമ്പോൾ ചെടികളുടെ തലപ്പ് നുള്ളാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ ചെണ്ടുമല്ലി ചെടികളുടെ തലപ്പ് നുള്ളിയാൽ മാത്രമേ ധാരാളം ലാറ്ററൽ ബ്രാഞ്ചസ് ഉണ്ടാവുകയും ധാരാളം മൊട്ടുകളും പൂക്കളൊക്കെ ഉണ്ടാവുന്നതിന് സഹായമാവുകയും ചെയ്യും. അപ്പോൾ 25 മുതൽ 30 ദിവസം പ്രായമാകുമ്പോൾ നല്ല വളർച്ചയെത്തിയ ചെടികളാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അതിന്റെ ഹെഡ് നുള്ളിക്കളയാം. ഇപ്പോൾ ഹെഡ് നുള്ളിക്കളഞ്ഞാൽ മാത്രമേ സൈഡ് ബ്രാഞ്ചസ് എല്ലാം ധാരാളം ഉണ്ടായി ഈ സൈഡ് ബ്രാഞ്ചസിലെല്ലാം ധാരാളം മൊട്ടുകളാണ് ഉണ്ടാവുന്നത്. അപ്പോൾ കൂടുതൽ പൂക്കൾ ഉണ്ടാവുന്നതിന് അത് സഹായമാവും. ഇപ്പോൾ തലപ്പ് നുള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ 5 ദിവസം കൂടെ കഴിഞ്ഞ് 35-ാമത്തെ ദിവസം മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ ചെടികളുടെ ഇലകളിൽ സ്പ്രേ ചെയ്യേണ്ടതുണ്ട്. നമുക്കറിയാം, മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറഞ്ഞാൽ ചെടികളുടെ വളർച്ചയ്ക്ക് വളരെ പ്രധാനപ്പെട്ട മൂലകങ്ങളാണ്. അപ്പോൾ അത് വളരെ കുറഞ്ഞ അളവിലാണ് നമുക്ക് ചെടികൾക്ക് കൊടുക്കേണ്ടതെങ്കിലും വളരെ പ്രാധാന്യമുള്ള മൂലകങ്ങളാണ്. ഇന്ന് വിപണികളിൽ ലിക്വിഡായിട്ടുള്ളതും ഹരരൂപത്തിലുള്ളതുമായ മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം വിപണികളിൽ സുലഭമായി കിട്ടും. അപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ലിക്വിഡായിട്ടുള്ള വളങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടികളുടെ ഇലകളിൽ രാവിലെ 6 മണിക്കും 7 മണിക്കും ഇടയിലുള്ള ടൈമിൽ ചെടികളുടെ ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ധാരാളം മൈക്രോ ന്യൂട്രിയൻസ് പെട്ടെന്ന് അബ്സോർബ് ചെയ്യുന്നതിന് സഹായമാവും. നമുക്ക് ഹരരൂപത്തിലുള്ള മൈക്രോ ന്യൂട്രിയൻസ് നമുക്ക് കിട്ടും. നേരിട്ട് നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കേണ്ട മൈക്രോ ന്യൂട്രിയൻസും വിപണികളിൽ കിട്ടും. അപ്പോൾ അത് 5 ഗ്രാം നമുക്ക് ചെടികളുടെ തടത്തിലിട്ട് കൊടുത്ത് നമുക്ക് ജൈവവളങ്ങളുമായിട്ട് മിക്സ് ചെയ്ത് ചെടികളുടെ തടത്തിലിട്ട് കൊടുത്താലും അത് വളരെ ഗുണം ചെയ്യും. കൃത്യമായിട്ട് 35-ാമത്തെ ദിവസം മൈക്രോ ന്യൂട്രിയൻസ് നമ്മൾ ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അല്ല എങ്കിൽ ചെടികളുടെ ഇലകളെല്ലാം കുരുടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. മൈക്രോ ന്യൂട്രിയൻസിന്റെ കുറവ് മൂലം കുരുടിച്ച് നിൽക്കുന്നത് നമുക്ക് പല കൃഷിയിടങ്ങളിലും കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ചിട്ടയായിട്ട് മൈക്രോ ന്യൂട്രിയൻസ് 35-ാമത്തെ ദിവസം സ്പ്രേ ചെയ്യാൻ എല്ലാ കർഷകരും ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്ത് 5 ദിവസം കൂടെ കഴിയുമ്പോൾ 40-ാമത്തെ ദിവസം പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കണം. ഒരു 40-ാമത്തെ ദിവസം തന്നെ ചെടികളുടെ ഹെഡിൽ മൊട്ടുകൾ പുറത്തു വരുന്ന നമുക്ക് കാണാൻ കഴിയും. ഒരു ചെടി പൂക്കാനുള്ള അല്ലെങ്കിൽ പുഷ്പിക്കാനുള്ള ലക്ഷണം കാണിച്ചു കഴിഞ്ഞാൽ പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് നമുക്ക് ചെടിക്ക് കൊടുക്കേണ്ടത്. നമുക്ക് വേണമെങ്കിൽ പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള ലിക്വിഡ് വളങ്ങൾ കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഹരരൂപത്തിലുള്ള പൊട്ടാഷ് വേണോ നമുക്ക് ചെടിയുടെ ചുവട്ടിൽ കൊടുക്കാം. ലിക്വിഡായിട്ടുള്ള വളങ്ങളാണ് നമുക്ക് കൊടുക്കാൻ ആഗ്രഹമെങ്കിൽ നമുക്ക് പൊട്ടാഷ്യം നൈട്രേറ്റ് കടകളിൽ വാങ്ങാൻ കിട്ടും. അതിൽ നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്, അതോടൊപ്പം തന്നെ പൊട്ടാഷ്യം സുലഭമായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു ലിക്വിഡ് ഫെർട്ടിലൈസറാണ്. 5 ഗ്രാം പൊട്ടാഷ്യം നൈട്രേറ്റ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി രാവിലെ 6 മണിക്കും 7 മണിക്കും ഇടയിലുള്ള സമയത്ത് ചെടികളുടെ ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ചെടി അബ്സോർബ് ചെയ്ത് ധാരാളം പൂക്കൾ ഉണ്ടാകുന്നതിനും പൂക്കൾക്ക് നല്ല നിറം കിട്ടുന്നതിനും പൂക്കൾക്ക് നല്ല വലിപ്പം ഉണ്ടാകുന്നതിനൊക്കെ ഇത് വളരെ സഹായമാവും.
നമുക്ക് ഹരരൂപത്തിലുള്ള പരമ്പരാഗതമായി നമ്മൾ ഉപയോഗിക്കുന്ന ഹരരൂപത്തിലുള്ള പൊട്ടാഷാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ നമുക്കൊരു 10 മുതൽ 15 ഗ്രാം ഒരു 1.5 സ്പൂണ് ചെടിയുടെ ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ ചിട്ടയായിട്ടുള്ള വളപ്രയോഗങ്ങൾ നടത്തി കഴിഞ്ഞാൽ ഒരു 38 മുതൽ 42-ാം ദിവസം ആദ്യത്തെ പൂക്കൾ വിരിയും. നമുക്ക് ശാസ്ത്രീയമായ രീതിയിലുള്ള വളപ്രയോഗവും നല്ല പരിചരണവും കൊടുത്തു കഴിഞ്ഞാൽ 42-ാം ദിവസം ഉറപ്പായിട്ടും ആദ്യത്തെ പൂക്കൾ വിരിയും. അപ്പോൾ ആദ്യത്തെ പൂക്കൾ വിരിയുമ്പോൾ തന്നെ നമുക്ക് മഴക്കാലത്ത് ഈ ചെണ്ടുമല്ലി ചെടികളുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴുകൽ രോഗങ്ങളാണ്. പൊതുവെ നമുക്ക് ഒരു സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലല്ല നമ്മൾ ചെണ്ടുമല്ലി കൃഷി നമ്മൾ കേരളത്തിൽ നടത്തുന്നത്. ഒരു മഴയോടുകൂടിയ ഒരു കാലാവസ്ഥയുള്ള ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഉണ്ടാകുന്ന അഴുകൽ രോഗങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി നമുക്ക് ഏതെങ്കിലും ഒരു കുമിൾനാശിനി, നമുക്ക് സാഫ് മതി. സാഫ് ഒരു 3 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടികളുടെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ അഴുകൽ രോഗങ്ങളിൽ നിന്നും ചെടികളെ സംരക്ഷിക്കാൻ പറ്റും. ചെണ്ടുമല്ലി ചെടികളുടെ വേര് വളർച്ച കൂട്ടി നമ്മുടെ മണ്ണിൽ കിടക്കുന്ന എനർജി എല്ലാം വലിച്ചെടുത്തുകൊണ്ട് നന്നായിട്ട് വളർച്ച പ്രദാനം ചെയ്യുവാനായിട്ട് നമുക്ക് 45-ാമത്തെ ദിവസം ഹ്യൂമിക് ആസിഡ് കൊടുക്കാം. ചെടികളുടെ സംഭരണ വേരുകളുടെ വളർച്ച കൂടുകയും മണ്ണിലടങ്ങിയിട്ടുള്ള ന്യൂട്രിയൻസ് എല്ലാം പെട്ടെന്ന് വലിച്ചെടുത്ത് ചെടികൾക്ക് നല്ല വളർച്ച പ്രദാനം ചെയ്യുന്നതിന് ഇത് വളരെ സഹായമാവും. അപ്പോൾ ഹ്യൂമിക് ആസിഡ് ലിക്വിഡ് ആയിട്ടുള്ള ഹ്യൂമിക് ആസിഡ് ഉണ്ട്, പൊടി രൂപത്തിലുള്ള ഹ്യൂമിക് ആസിഡ് ഉണ്ട്, പേസ്റ്റ് രൂപത്തിലുള്ള ഹ്യൂമിക് ആസിഡ് ഉണ്ട്, അതോടൊപ്പം തന്നെ തരി രൂപത്തിലുള്ള ഹ്യൂമിക് ആസിഡ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച്, ലിക്വിഡ് ആണെങ്കിൽ 2 ml 1 litre വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടികളുടെ ഇലകളിൽ സ്പ്രേ കൊടുക്കാം. അതോടൊപ്പം തന്നെ ചുവട്ടിൽ ഓരോ കപ്പ് വീതം ഒഴിച്ചും കൊടുക്കാം. അപ്പോൾ 45-ാമത്തെ ദിവസം ഹ്യൂമിക് ആസിഡ് കൊടുക്കണം. ഇതൊരു ബയോസ്റ്റിമുലന്റ് ആണ്. ചെടികൾക്ക് നല്ല ആരോഗ്യം കിട്ടുന്നതിനും വളർച്ച കിട്ടുന്നതിനൊക്കെ ഇത് വളരെ സഹായമാവും. നമുക്ക് 50-ാമത്തെ ദിവസം ആകുമ്പോഴേക്കും ധാരാളം മൊട്ടുകൾ ഉണ്ടാവുന്നതിനും 42-ാമത്തെ ദിവസം ആദ്യത്തെ പൂ വിരിഞ്ഞാൽ പോലും ആ വിരിയുന്ന പൂക്കളെല്ലാം വിരിഞ്ഞ ഉടനെ തന്നെ അതിനെ കട്ട് ചെയ്ത് മാറ്റണം. അപ്പോഴൊരു തുടർന്ന് ധാരാളം മൊട്ടുകൾ ഉണ്ടാവുന്നതിനും നല്ല വലിപ്പമുള്ള പൂക്കൾ ഉണ്ടാകുന്നതിനും പൂക്കൾക്ക് നല്ല ഷേപ്പ് ഉണ്ടാകുന്നതിനും പൂക്കൾക്ക് നല്ല നിറമുണ്ടാകുന്നതിനും പൂക്കളുടെ തൂക്കം വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ പൂക്കൾക്ക് നല്ല തൂക്കം കിട്ടുന്നതിനും വേണ്ടി നമുക്ക് സീവീഡ് എക്സ്ട്രാക്ട് എന്ന് പറയുന്ന ഒരു ബയോസ്റ്റിമുലന്റ് കടലിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് കടൽപ്പായലിൽ നിന്നെടുക്കുന്ന ഒരു ചെടികളുടെ വളർച്ചയെ സഹായിക്കുന്ന ഒരു ബയോസ്റ്റിമുലന്റ് ഒരു 2 മുതൽ 3 ml 1 litre വെള്ളത്തിൽ കലക്കി രാവിലെ 6 മണിക്കും 7 മണിക്കും ഇടയിലുള്ള സമയത്ത് ചെടികളുടെ ഇലകളിൽ സ്പ്രേ കൊടുക്കുകയാണെങ്കിൽ ധാരാളം മൊട്ടുകൾ ഉണ്ടാവുന്നതിനും നമുക്ക് ഈ മൊട്ടുകൾക്ക് വിരിഞ്ഞ് ഉണ്ടാകുന്ന പൂക്കൾക്ക് നല്ല വലിപ്പം കിട്ടുന്നതിനും പൂക്കൾക്ക് നല്ല നിറമുണ്ടാകുന്നതിനും പൂക്കളുടെ വെയിറ്റ് കൂടുന്നതിനൊക്കെ സഹായിക്കുന്ന ഒരു ബയോസ്റ്റിമുലന്റ് ആണ് സീവീഡ് എക്സ്ട്രാക്ട് എന്ന്. പ്രിയപ്പെട്ട കർഷകരെ, ഒരു 50-ാം ദിവസം ആകുമ്പോഴേക്കും ധാരാളം പൂക്കളും മൊട്ടുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചെണ്ടുമല്ലി ചെടികൾക്ക് പൊതുവെ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൂക്കളാവാറാകുമ്പോൾ ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഒടിഞ്ഞ് ചരിഞ്ഞു വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്കൊരു 40 ദിവസം ആകുമ്പോഴേക്കും ചെണ്ടുമല്ലി ചെടികളെ നമുക്ക് താങ്ങ് കൊടുത്ത് നിർത്താൻ കൂടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോളാം. ഒരു 35-40 ദിവസത്തിനിടയിൽ പ്രായമാകുമ്പോൾ നമുക്ക് മുളഞ്ചീളികളുണ്ടോ മരക്കൊമ്പുകളുണ്ടോ അല്ലെങ്കിൽ നമുക്ക് കയറൊക്കെ വലിച്ചു കെട്ടി കൃത്യമായിട്ട് ഒരു താങ്ങ് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് 35 ദിവസത്തിനും 40 ദിവസത്തിനും ഇടയിൽ വളർച്ച എത്തുമ്പോഴാണ് നമ്മൾ താങ്ങ് കൊടുക്കേണ്ടത്.
നമുക്കൊരു 50 ദിവസം ആകുമ്പോഴേക്കും നന്നായിട്ട് പൂക്കൾ വന്നു കഴിഞ്ഞാൽ ഒരു 55-60 ദിവസത്തിനിടയിൽ നമുക്ക് ഒന്നുകൂടെ പൊട്ടാഷ് കൊടുക്കണം. നമുക്കൊരു 10 മുതൽ 15 ഗ്രാം പൊട്ടാഷ്, അതെന്ന് പറഞ്ഞാൽ 1.5 സ്പൂൺ പൊട്ടാഷ് ചെടികളുടെ ചുവട്ടിൽ രണ്ടാമത്തെ ഡോസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെണ്ടുമല്ലി ചെടികളുടെ വളപ്രയോഗം പൂർണ്ണമാവും. എപ്പോഴും ശ്രദ്ധിക്കണം, രാസവളങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ അതിന്റെ ഒരു 5 മുതൽ 10 ഇരട്ടി ജൈവവളങ്ങളുമായി മിക്സ് ചെയ്ത് വേണം നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ കൊടുക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കുകയാണ്, നമുക്ക് ചെടികളിൽ പലയിടങ്ങളിലും കാൽസ്യം എന്ന മൂലകത്തിന്റെ ഡെഫിഷ്യൻസി ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ വളപ്രയോഗത്തിനിടയിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസി നമ്മുടെ കൃഷിയിടങ്ങളിൽ കാണിച്ചു കഴിഞ്ഞാൽ കാൽസ്യം നൈട്രേറ്റ് നമുക്ക് കടകളിൽ നിന്നൊക്കെ സുലഭമായി വാങ്ങാൻ കിട്ടും. കാൽസ്യം നൈട്രേറ്റ് ഒരു 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടികളുടെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കാൽസ്യം എന്ന മൂലകത്തിന്റെ ഡെഫിഷ്യൻസി പരിഹരിക്കുന്നതിന് ഇത് വളരെ സഹായമാവും. അപ്പോൾ കാൽസ്യം ഡെഫിഷ്യൻസി കൃത്യമായിട്ട് കാണിച്ചാൽ മാത്രം നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ പിന്നെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായി, ഒരു 35-ാമത്തെ ദിവസം മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കണമെന്ന്. ഇന്ന് കേരള കാർഷിക സർവകലാശാല ഡെവലപ്പ് ചെയ്തിറക്കിയിട്ടുള്ള സമ്പൂർണ്ണ എന്ന് പറയുന്ന ഒരു മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഒരു മിശ്രിതം നമുക്ക് വിപണികളിലൊക്കെ സുലഭമായി വാങ്ങാൻ കിട്ടും. അല്ലെങ്കിൽ കാർഷിക സർവകലാശാലയുടെ ഔട്ട്ലെറ്റിലോ അല്ലെങ്കിൽ നമ്മുടെ കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ കൃഷിഭവനുകളുടെ എക്കോ ഷോപ്പുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ സമ്പൂർണ്ണ നമുക്ക് വാങ്ങാൻ കിട്ടും. സമ്പൂർണ്ണ ഒരു 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടികളുടെ ഇലകളിൽ സ്പ്രേ കൊടുക്കുകയാണെങ്കിൽ മൈക്രോ ന്യൂട്രിയൻസിന്റെ ഡെഫിഷ്യൻസി മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അത് വളരെ സഹായമാവും. പച്ചക്കറിക്കും അതോടൊപ്പം തന്നെ നെല്ലിനും വാഴയ്ക്കൊക്കെയുള്ള സമ്പൂർണ്ണ വ്യത്യസ്തമാണ്. അപ്പോൾ നമുക്ക് പച്ചക്കറിക്ക് വെജിറ്റബിളിനുള്ള സമ്പൂർണ്ണ തന്നെയാണ് നമുക്ക് പൂക്കൾ കൂടെ സ്പ്രേ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഒരു 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി രാവിലെ 6 മണിക്കും 7 മണിക്കും ഇടയിലുള്ള സമയത്ത് നമുക്ക് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ മൈക്രോ ന്യൂട്രിയൻസിന്റെ അപര്യാപ്തത പരിഹരിക്കുന്നതിന് സഹായമാവും. അപ്പോൾ എല്ലാവരും ചിട്ടയോട് കൂടിയുള്ള വളപ്രയോഗം ചെയ്യണം. ഞാൻ ഒരു കാര്യം ഒന്നുകൂടെ സൂചിപ്പിക്കുക, വില കൂടിയ വളങ്ങൾ മാത്രം നമ്മൾ വാങ്ങി കൃഷിയിടത്തിൽ ഉപയോഗിച്ചാൽ മാത്രമേ നമ്മൾ കർഷകരാവൂ എന്ന തോന്നലൊക്കെ ചില ആളുകൾക്കുണ്ട്. അങ്ങനെയൊന്നുമില്ല. നമ്മൾ കൃത്യതയോടുകൂടി ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ മൂലകങ്ങൾ സമയോചിതമായി കൃത്യമായ സമയത്ത് തന്നെ ചെടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഓരോ ഘട്ടങ്ങളിലും കൃത്യമായിട്ടുള്ള വളർച്ച, കായിക വളർച്ചയും അതോടൊപ്പം തന്നെ റീപ്രൊഡക്റ്റീവ് ഗ്രോത്ത് ഒക്കെ, ഉൽപാദന വളർച്ചയും ഒക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാവുന്നതിന് അത് വളരെ സഹായമാകും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് വളപ്രയോഗം ചെയ്യുക, നന്നായിട്ട് പരിചരണം കൊടുക്കുക. ഈ ഓണക്കാലത്ത് നന്നായിട്ട് നമ്മുടെ വീട്ടുമുറ്റങ്ങളിലും നമ്മുടെ മട്ടുപ്പാവുകളിലും നമ്മുടെ കൃഷിയിടങ്ങളിലെല്ലാം വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ കൃഷി ചെയ്യുമ്പോഴും നമ്മുടെ സ്വന്തം ആവശ്യത്തിന് കൃഷി ചെയ്യുമ്പോഴും നന്നായി പൂവിളയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ.